കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള E S G C limited എന്ന് പറഞ്ഞ കമ്പനിയിലേക്കുള്ള പ്രൊബേഷണറി ഓഫീസേഴ്സിന്റെ വേക്കൻസിയാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ ഇന്ത്യയിൽ ത്രൂ ആയിട്ട് ഇരുപത്തി മൂന്ന് എക്സാമിനേഷൻ സെൻറ്റേഴ്സാണുള്ളത്. അതിൽ കേരളത്തിലാണെങ്കിൽ എറണാകുളത്ത് മാത്രമേ എക്സാമിനേഷൻ സെന്റർ ഉള്ളൂ. ഓൺലൈൻ ആപ്ലിക്കേഷന്റെ സ്റ്റാർട്ട് ഡേറ്റ് അതുപോലെ തന്നെ ആപ്ലിക്കേഷൻ ഫീ പേയ്മെൻറ്റ് ചെയ്യേണ്ട ഡേറ്റുമാണ് പതിനാല് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പതിമൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ. അതുപോലെ തന്നെ ഓൺലൈൻ എക്സാമിനേഷനുള്ള കോൾ ലെറ്റേഴ്സ് ഡൗൺലോഡ് ചെയ്യേണ്ടത് പതി അഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതലാണ്. ഓൺലൈൻ എക്സാമിനേഷൻ കണ്ടക്ട് ചെയ്യുന്നത് പതിനാറാം തീയതി നവംബർ രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ്. ഓൺലൈൻ എക്സാമിനേഷന്റെ റിസൾട്ട് വരുന്നത് പതിനാറ് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി നാലിനും മുപ്പത്തി ഒന്ന് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാലിനും ഇടയ്ക്കാണ്. ഇന്റർവ്യൂ കണ്ടക്ട് ചെയ്തിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഫെബ്രുവരി മാസങ്ങളിലായിട്ടാണ്. വേക്കൻസീസ് എന്ന് പറയാൻ ടോട്ടൽ നാൽപ്പത് വേക്കൻസീസ് ആണുള്ളത്. അത് കാറ്റഗറി വൈസ് എസ് സിക്ക് ആണെങ്കിൽ ആറ് വേക്കൻസി, എസ് ടിക്ക് നാല് വേക്കൻസി, ഒ ബി സിക്ക് പതിനൊന്ന്, ഇ ഡബ്ല്യു എസ് മൂന്ന്, അൺറിസർവ്ഡ് പതിനാറ്. അങ്ങനെയാണ് ഒരു വേക്കൻസി ഡിസ്ട്രിബ്യൂഷൻ വന്നിട്ടുള്ളത്. അതുപോലെ ഈ ഒരു പോസ്റ്റിലോട്ടിലോ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിനുള്ള മിനിമം ഏജ് ലിമിറ്റ് ഇരുപത്തി ഒന്ന്, അതുപോലെ മാക്സിമം ഏജ് ലിമിറ്റ് മുപ്പത് വയസ്സാണ്. ഏജ് റിലാക്സേഷൻ വരുന്നത് ഷെഡ്യൂൾഡ് കാസ്റ്റ് ഓർ ഷെഡ്യൂൾഡ് ട്രൈബിന് ഫൈവ് ഇയേഴ്സ്, പിന്നെ O B C non creamy layer കാറ്റഗറിക്കാണെങ്കിൽ three years, പിന്നെ പേഴ്സൺ വിത്ത് ബെഞ്ച് മാർക്ക് ഡിസബിലിറ്റീസിന് ടെൻ ഇയേഴ്സും പിന്നെ എക്സ് സർവീസ് മാനിന് അഞ്ച് വർഷമാണ് ഏജ് റിലാക്സേഷൻ കിട്ടുന്നത്. പിന്നീട് ഇതിന്റെ ഈ ഒരു പോസ്റ്റിലേക്കുള്ള ക്വാളിഫിക്കേഷൻ ഡിഗ്രി ഡിഗ്രിയാണ്. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു ഡിസിപ്ലിനിലുള്ള ഡിഗ്രിയാണ് ഇതിന്റെ ക്വാളിഫിക്കേഷൻ വരുന്നത്. കാൽക്കുലേഷൻ ഓഫ് പെർസെൻറ്റേജ്, അതായത് ഈ ഒരു തസ്തികയിലേക്കുള്ള ഡിഗ്രി ലെവൽ ഡിഗ്രിയുടെ മാർക്കിന്റെ പെർസെൻറ്റേജ് അമ്പത്തി നാല് പോയിൻറ്റ് ഒമ്പത് കിട്ടിയാലും അത് അമ്പത്തി അഞ്ചായിട്ട് കൺസിഡർ ചെയ്യില്ല. പിന്നീട് കേര ഈ ഒരു തസ്തികയിലെ തസ്തികയിലേക്ക് രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് എക്സാം നടക്കുന്നത്. ഒന്ന് ഒബ്ജക്റ്റീവ് ടൈപ്പും ആ സെയിം ഡേ തന്നെ ഒരു ഡിസ്ക്രിപ്റ്റീവ് എക്സാമും കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അത് ഒബ്ജക്റ്റീവ് എക്സാമിനേഷനാണെങ്കിൽ എം സി ക്യു ടൈപ്പാണ്. അത് ഇരുന്നൂറ് മാർക്കിനും ഫോളോഡ് ബൈ ഡിസ്ക്രിപ്റ്റീവ് പേപ്പറിന് നാൽപ്പത് മാർക്ക്. സോ ഒബ്ജക്റ്റീവ് എക്സാമിനേഷന് റീസണിങ് എബിലിറ്റി അമ്പത് ക്വസ്റ്റ്യൻ നാൽപ്പത് മിനിറ്റ്, ഇംഗ്ലീഷ് ലാംഗ്വേജ് നാൽപ്പത് ക്വസ്റ്റ്യൻ മുപ്പത് മിനിറ്റ്, കമ്പ്യൂട്ടർ നോളജ് ആണെങ്കിൽ ഇരുപത് ക്വസ്റ്റ്യൻ പത്ത് മിനിറ്റ്, ജനറൽ അവെയർനെസ് നാൽപ്പത് ക്വസ്റ്റ്യൻ ഇരുപത് മിനിറ്റ്, ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് അമ്പത് ക്വസ്റ്റ്യൻ നാൽപ്പത് മിനിറ്റ്. അങ്ങനെ മൊത്തത്തിൽ ഇരുന്നൂറ് ക്വസ്റ്റ്യൻ നൂറ്റി നാൽപ്പത് മിനിറ്റാണ് ഒബ്ജക്റ്റീവ് ടൈപ്പ് എക്സാമിനേഷന് ഉള്ളത്. ഡിസ്ക്രിപ്റ്റീവ് എക്സാമിനേഷനായിട്ട് എസ്സേ റൈറ്റിംഗും ഉണ്ട്, പ്രേസി റൈറ്റിംഗും ഉണ്ട്. ഇരുപത് മാർക്കാണ് അതിന് വന്നിട്ടുള്ളത്. ഇൻ ടോട്ടൽ നാൽപ്പത് മാർക്ക്. പിന്നീട് ഈ ഒരു ഒബ്ജക്റ്റീവ് എക്സാമിനേഷന്റെ മാർക്ക് അനുസരിച്ച് ഇന്റർവ്യൂവിലോട്ട് ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. സോ ഇന്റർവ്യൂ ഇന്റർവ്യൂവിലോട്ട് ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. ഇന്റർവ്യൂവിൽ ഇന്റർവ്യൂ ഇൻ ടോട്ടൽ അറുപത് മാർക്കാണ്. അതിൽ നാൽപ്പത് മാർക്കിന് നാൽപ്പത് ശതമാനം മാർക്കിൽ കുറയാൻ പാടില്ല. ആ ഒരു കേസാണ് ഇവിടെ ഡിസ്ക്രൈബ് ചെയ്തിരിക്കുന്നത്. പിന്നീട് ഒരു ലിസ്റ്റ് ഓഫ് ഡോക്യുമെൻറ്റ്സ് നമുക്ക് ഇന്റർവ്യൂവിന്റെ ടൈമിൽ പ്രൊസീഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ആ ഒരു ഡോക്യുമെൻറ്റ്സിന്റെ ലിസ്റ്റാണ് ഈ കൊടുത്തിരിക്കുന്നത്. ഒന്ന് വീഡിയോ പോസ് ചെയ്ത് നിങ്ങൾക്കതൊന്ന് നോക്കാം. പിന്നെ ഇന്റർവ്യൂവിൽ ഇന്റർവ്യൂവിൽ ഒരു അറുപതിൽ നാൽപ്പത് ശതമാനത്തിൽ കൂടുതൽ മാർക്കുള്ളവരെയായിരിക്കും ഫൈനൽ സെലക്ഷൻ ലിസ്റ്റ് വരിക. അത് അവ ഈ ഒരു ഇ എസ് ജിയുടെ വെബ്സൈറ്റിൽ കയറിയിട്ട് ആ ഒരു ലിസ്റ്റ് നോക്കി നിങ്ങൾക്ക് ഈ ജോലിയിലേക്ക് പ്രവേശിക്കാവുന്നതാണ്. സോ ഈ ഒരു വീഡിയോയിൽ ഈ ഒരു വാക്കൻസീസിനെ കുറിച്ച് ഇത്രയേ ഉള്ളൂ. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.